വിവാഹശേഷമുള്ള ആദ്യ അവിഹിത ബന്ധം ഭർത്താവ് കണ്ടെത്തിയതോടെ യുവതി കുടുംബാംഗങ്ങളെ ഒന്നാകെ ഇല്ലാതാക്കാൻ മാസങ്ങളോളം ഭർത്താവിനും 2 മക്കൾക്കും ഭർത്തൃപിതാവിനും നൽകിക്കൊണ്ടിരുന്നത് വിവിധതരം വിഷഗുളികകൾ ചേർത്ത ഭക്ഷണം. കാമുകനാണ് യുവതിക്ക് ഗുളികകൾ എത്തിച്ചു നൽകിയിരുന്നത്. കർണാടകയിലെ ഹാസനിലാണ് സംഭവം. ചൈത്ര എന്ന 33-കാരിയാണ് പ്രതി. 11 വർഷം മുൻപാണ് ചൈത്രയും ഗജേന്ദ്രയും വിവാഹിതരാകുന്നത്. 8ഉം 10ഉം വയസ്സുള്ള 2 മക്കൾ ഇവർക്കുണ്ട്. ഇതിനിടയിൽ പുനീത് എന്നയാളുമായി ചൈത്രയുടെ അവിഹിത ബന്ധം ഭർത്താവ് കണ്ടുപിടിച്ചു. 3 വർഷം മുൻപ് ഗജേന്ദ്ര ഇക്കാര്യം അറിയുകയും ഭാര്യയെ താക്കീത് ചെയ്യുകയും പിന്നീട് വീട്ടുകാരിടപെട്ട് പ്രശ്നം പരിഹരിക്കുകയുമായിരുന്നു. തുടർന്നാണ് അയൽവാസിയായ ശിവയുമായി ചൈത്ര പ്രണയത്തിലായത്. ഇക്കാര്യവും ഗജേന്ദ്ര അറിഞ്ഞു. ഇരുവരും തമ്മിൽ തർക്കങ്ങളായി. ഗജേന്ദ്രയ്ക്കെതിരെ കേസ് കൊടുക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് കുടുംബത്തെ അപ്പാടെ കൊലപ്പെടുത്താനായി ഭക്ഷണത്തിൽ പതിവായി മരുന്ന് കലർത്താൻ തുടങ്ങിയത്. ചൈത്രയുടെ ബാഗിൽ നിന്ന് അപ്രതീക്ഷിതമായി വിവിധതരം ഗുളികകളുടെ ശേഖരം കണ്ടെത്തിയതോടെയാണ് ഞെട്ടിക്കുന്ന സംഭവം വീട്ടുകാരറിഞ്ഞത്. കാമുകൻ ഒളിവിലാണ്. ചൈത്രയെ പോലീസ് ചോദ്യം ചെയ്യുന്നു. News desk.
Claras Designer Jewellery, Calicut Road, Perinthalmanna.